എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് നമ്മളെ ന്യൂ അപ്ഡേറ്റിനേഷൻ കളിച്ച് കിടുക്കാച്ചി സൊളവാസ്കോ റാങ്കണ മറ്റ് ഗെയിമായിരിക്കും. എന്നാലും അപ്ഡേറ്റ് എന്തുണ്ട് ചോദിച്ചാൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അത് മതി, അതാണ് സൂപ്പർ. ഒരു മാറ്റവും കൊണ്ടുവരരുത്. ഗെയിമിൻ്റെ അകത്ത് വേറെ വേറെ സാധനങ്ങൾ കൊണ്ടുവരുമ്പോഴാണ് ബോറടിക്കുക. ഇതിങ്ങനെ തന്നെ അങ്ങ് പോട്ടെ, ഇപ്പം മര്യാദക്ക് പോകുന്നുണ്ട്. എന്നാലും നമ്മളെ സെൻസിറ്റിവിറ്റി ഇല്ലേ, അതെന്തായാലും മാറ്റിയിട്ടുണ്ട്. കാരണം ഇരുന്നൂറ് വരെ ജനറലും ആ റെഡ് ഡോട്ടും എല്ലാം തന്നെ ഇരുന്നൂറ് വരെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ ജനറലൊക്കെ ഇരുന്നൂറിലിട്ട് കളിക്കണം മോനെ, എൻ്റെ മോനെ ലാഗുള്ളവർക്ക് സൂപ്പർ അപ്ഡേറ്റ് ആയിരിക്കും ഇത്. നല്ല സ്മൂത്ത് ആയിരിക്കും. ഞാൻ ഒരു മാച്ച് ഇരുന്നൂറിലിട്ട് കളിച്ചു നോക്കി, എന്തോന്നാടാ ആ അവസ്ഥ എന്ന് വെച്ചാൽ ഒരു ഒരു എയിമൊന്നും ലോക്കാവുന്നില്ല, അമ്മാതിരി സ്മൂത്ത്. ജസ്റ്റ് തട്ടുമ്പോൾ തന്നെ ഗ്ലൂളൊക്കെ ഒന്ന് തുള്ളിയിട്ടൊക്കെ ഇടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ പോകുന്നതായിരിക്കും. പക്ഷെ കിട്ടില്ല പോലെ ഹെഡ്ഷൂട്ട് വരുന്നുണ്ടാ, ജസ്റ്റ് വലിക്കുമ്പോൾ തന്നെ കയറുന്നുണ്ട്. പക്ഷെ നമ്മൾ അതേപോലെ ഡെത്താകും. ഒന്ന് സെറ്റായിക്കാനാ സൂപ്പറായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഞാൻ കുറച്ച് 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 കൂട്ടി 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 ഇരുന്നൂറിൽ പിടിക്കാനാണ് പ്ലാൻ ചെയ്ത് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു നൂറ്റി സംതിങ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതന്നെ സൂപ്പർ, നല്ല രീതിയിലൊരു എന്നൊരു നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോഴും ആ ഒരു ഗ്ലൂ ആണ്ട ബഗ് മാറുന്നില്ല കേട്ടോ. ഞെക്കിട്ട് ഞെക്കുന്ന വീഴുന്നില്ല. ആ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ എനിക്ക് മാത്രമേ എനിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു ഫയർ ബട്ടൺ പിടിച്ച് ഞെക്കിയാലും ഗ്ലൂ ആൾ വീഴുന്നില്ല. കുറച്ച് ഡിലേ വരുന്നുണ്ട്. ഓക്കെ, എന്നാലും മൂന്ന് കിലും കൂടി തൂത്തി നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഡ്രാഗൺ വന്നേട്ടാ. അതിൽ ഇറങ്ങുന്ന സമയത്ത് ഒരു പ്ലെയിനിൽ നിന്ന് ജമ്പ് ചെയ്യുന്ന സമയത്തില്ലേ കൂടെ തന്നെ ഒരു ഡ്രാഗനും കൂടി വരുന്നുണ്ട്. കൈമേലാണെങ്കിൽ ഒരു ഡ്രോപ്പും കാണുന്നുണ്ട്. എന്നാലും ഡ്രാഗൺ വരുന്നുണ്ടോ എന്ന് കേട്ടു. പക്ഷേ റാങ്കിന് മാച്ചിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ക്ലാഷ് സ്ക്വാഡിലുണ്ടാവും മിക്കവാറും. എന്തോ ഡ്രോപ്പ് കിട്ടും, അതിൻ്റെ ഒന്ന് ലൂട്ട് കിട്ടുന്നൊക്കെ കേട്ടു. എങ്ങനെയാണെന്ന് എനിക്കും വലിയ പിടുത്തമില്ല. ഡ്രോപ്പ് തന്നെ ഡ്രോപ്പ് കിട്ടുന്നതായിരിക്കും, വേറെ ഒന്നുമില്ല. എനിക്ക് കില്ലടിച്ചാൽ ഡ്രോപ്പ് കിട്ടും, അതന്നെ ആയിരിക്കും. ഓക്കെ, എന്നാലും മിക്കവാറും ചിലപ്പോൾ നമ്മൾ ബെർമൂഡിലായിരിക്കും കേട്ടോ. ചിലപ്പോൾ അവിടെ ഉണ്ടായിരിക്കും ഡ്രാഗൺ. ഈ ഒരു മാപ്പിൽ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. എന്നാലും ഇറങ്ങുന്ന സമയത്ത് കണ്ടു ഡ്രോപ്പും കയ്യിൽ പിടിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല. ഇനി മാപ്പിൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. ഓക്കെ, എന്തായാലും നമ്മളെ മെയിൻ പണി കില്ലടിക്കുക ബുയ്യടിക്കുക എന്നുള്ളത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കുരുപ്പ് വന്നേ. നല്ല അടിയടിക്കുന്നുണ്ട്. എന്നാലും അവനെ നോക്കി കളിച്ചാൽ മിക്കവാറും നമ്മളെടുത്ത് അലക്കുന്നതായിരിക്കും. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിലും വെയിറ്റ്. അവിടെ തന്നെ ലോബിയിൽ കേട്ടാ നമുക്കൊരു എനിമീനെ എന്നൊരു സെർച്ച് അങ്ങനെ എന്തോ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് കൊടുത്ത് നമുക്ക് ഫ്രണ്ടാക്കുമ്പോൾ അവൻ്റെ ലെവൽ അറിയാൻ, അവൻ ഏത് ഹീറോയ്ക്കാണോ അല്ലെങ്കിൽ ഏത് ലെവലിലാണ് നിൽക്കുന്നത് എല്ലാം തന്നെ അറിയാൻ വേണ്ടി പറ്റും. അങ്ങനത്തെയൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ മോശമില്ല, നല്ലൊരു അടിപൊളി അപ്ഡേറ്റ് തന്നെ ആയിട്ടാണ് തോന്നുന്നത്. ഗെയിമിൻ്റെ അകത്ത് വലിയ ചേഞ്ചസ് വന്നാലാണ് പ്രശ്നം വരിക. അത് പുതിയ മാപ്പൊക്കെ കൊണ്ടുവരിക, പിന്നെ അങ്ങനത്തെ കുറച്ച് ഉട ഉടായ്പ സംഭവങ്ങളുണ്ട്. അതൊക്കെ വരുമ്പോഴാണ് ബോറടിക്കുക. ഇങ്ങനത്തെ യൂസ്ഫുൾ ആവുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന അടിപൊളിയാണ്. എന്താ ഇവന്മാർ രണ്ട് പേരും കൂടെ ഒരുത്തനാണ് ഗുള പൊളിക്കുന്നു, ഒരുത്തനാണ് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ തീർന്നു വിചാരിച്ചു. ഭാഗ്യത്തിന് ഇവന്മാർക്ക് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ല കീരടിക്കാൻ വേണ്ടി പറ്റി തന്നെ കീരടിക്കാൻ വേണ്ടി പറഞ്ഞേനെ.
എന്തായാലും ഈ ഒരു ക്യാരക്ടർ ഇട്ടിട്ട് ഞാൻ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. നമ്മൾ ഓറിക്കുട്ടനാണ് പിള്ളേരെ കളി. അവനെ ഓറിയാണെന്ന് തോന്നുന്നില്ല. ഈശ്വര പാടാം. നേരെ അടിച്ചടിച്ചടിച്ച് നല്ല കിടിലം പോലെ കൊടുത്തു. പക്ഷേ നോ രക്ഷ. എന്നാലും നോക്കട്ടും സെറ്റാണ്. എന്നാലും നാല് കിലോ ആറ് കിലോ കൂടി സെറ്റായിരിക്കും. ചാവണ്ടായിരുന്നു ഭയത്തിനമ്മ കീരടിക്കാതെ രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലും ഹെഡ്ഷൂട്ട് ഹെഡ്ഷൂട്ട് കില്ലൊക്കെ കീരി ഇവിടെ കീരി അതൊക്കെ ഓക്കെ. എന്നാലും അഞ്ച് കിലും കൂടി തൂത്തരിയും. എന്തായാലും എൻ്റെ എം ബി ഫോർട്ടിയും കൂടി കിട്ടിയിരിക്കുകയാണ്. സെറ്റാണ്. ഇവനെയും കൂടി കില്ലടിച്ചാൽ ചത്തൂടെ എന്തിനാണ് ആ കില്ലടിക്കാണ്ട് വെയിറ്റ് ചെയ്യുന്നത്? അവനെയും കൂടി തട്ടിയും ആറ് കിലും കൂടി തൂത്തു വരികയും. അവസാനം പെട്ടെടുക്കാണ്ട് ഇതുണ്ടാ, ഇതാണ് പ്രശ്നം. ഇത് ഇരുന്നൂറിലിട്ടാല ജനറലിയും ഇതിലും കഷ്ടമായിരിക്കും, അടിച്ചിട്ട് കിട്ടത്തില്ല, നമുക്ക് ഞെക്കി പിടിക്കാൻ വേണ്ടി തോന്നിയായിരിക്കും. എനിക്കാ ഒരു പ്രശ്നമുണ്ട്. ഒരു അടുത്തൊക്കെ വരുന്ന സമയം നമുക്ക് നല്ല കിടിലം നമ്മൾ ഡ്രാഗ് ചെയ്യാൻ പറ്റത്തില്ലേ, അത് പറ്റുന്നില്ല. കുറച്ച് കൂട്ടിയിടുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട് എനിക്ക് കഴിക്കുകയും. കാരണം ഈ ഒരു സംഭവം നൂറ്റി സംതിങ്ങിൽ മുകളിൽ പോകുമ്പോൾ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും സെറ്റാണ്. ഇനി ഈ അപ്ഡേറ്റ് തന്നെ വന്നേനല്ലേ, ഞാൻ മുമ്പത്തെ അപ്ഡേറ്റ് ഒന്നും കണ്ടിട്ടില്ലേ, ഇനി അതെനിക്കറിയത്തില്ലേ, ഇനി മുമ്പത്തെ അപ്ഡേറ്റിൽ വല്ലതും വന്നാണോ അറിയത്തില്ലേ, ഈ അപ്ഡേറ്റിൽ വന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, എന്നാലും സെറ്റാണ്. ഈശ്വര, ഇനി മുമ്പത്തെ അപ്ഡേറ്റിൽ കൊണ്ടുവന്നത് അറിയത്തില്ല, ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഓക്കെ, എന്തായാലും ആർക്കെങ്കിലും കൂടെ തൂത്തേരി. എന്തായാലും ഈ കുരിപ്പാണെങ്കിൽ വെയിറ്റിംഗ് ആണ്. ഞാൻ അപ്പുറത്തോട്ട് വരുമോ ഇപ്പുറത്തോട്ട് വരട്ടെ, നേരെ നോക്കി നിൽക്കായിരുന്നു. നമ്മളേതാ മുതൽ എനിക്കറിയാം അവനെ എങ്ങോട്ടെങ്കിലും ചേഞ്ച് ചെയ്യുന്നു, ലൊക്കേഷൻ മാറ്റി ആ സമയത്ത് അടിക്കാൻ നിലയാണ് നോക്കി എന്നാലും വേറൊരുത്തരും കൂടി വന്നുകൊണ്ടിരിക്കണം. ആ സമയത്ത് ജമ്പ് ചെയ്ത് അടിച്ചിട്ടുണ്ടെങ്കിൽ തലക്കിട്ട് കീറിയെ, പക്ഷെ കിട്ടിയില്ല. എന്നാലും അവനാണെങ്കിൽ എവിടെയോ നിൽക്കുവാണ്, ഞാൻ ഓടുന്നില്ല. ഓ ആശാൻ അതിൻ്റെ മുകളിൽ തന്നെ നോക്കി തുള്ളും അടിക്കാറ് നോക്കി നിൽക്കുകയാണെങ്കിലും തുള്ളി തുള്ളി അടിച്ച എൻ്റെ മോനെ ഉള്ള ഗ്ലൂവാളൊക്കെ തീർക്കുവാണല്ലേ കുരിപ്പ്. തീർത്തോടെ തീർത്തോ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് കുറച്ചും കൂടി ഗ്ലൂ ആണെങ്കിലും കുറച്ച് ഏഡ് ചെയ്യായിരുന്നു. ഒരു പതിനഞ്ച് ഇരുപത് വരെയൊക്കെ മാക്സിമം കൊണ്ടുവരായിരുന്നു. കാരണം ചുറ്റും ഗ്ലൂ ആളൊക്കെ ഇട്ട് വരുമ്പോഴേക്കും അവസ്ഥയാണ്. എത്ര മാച്ചായി ഗ്ലൂ ആളൊക്കെ ഇല്ലാതെ പണിയിട്ടുന്നേ അവസ്ഥയാണ്. അത് കുറച്ച് കൂട്ടായിരുന്നു. ഓക്കെ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്യുപ്മെൻറ്റ്സ് പോലെ കൊണ്ടുവന്നിട്ട് അത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇത്ര ഗ്ലൂ ആള് അങ്ങനെയൊക്കെ കൊണ്ടുവരായിരുന്നു. ഇത് പത്തെണ്ണം മാത്രം തന്നിട്ടൊരു സുഖമില്ല അവസ്ഥയാണ്. ഓക്കെ, എന്നാൽ ഒമ്പത് കിലോ കൂടി തൂത്തി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമി എന്നെ അടിച്ചടിച്ച് എന്തോന്നാടാ നല്ല അടി അടിച്ചിട്ടൊന്നും കൊള്ളുന്നില്ലല്ലോ. എം ബി ഫോർട്ടിയൊക്കെ ചതിച്ചു തുടങ്ങിയോ. ഈ ക്യാരക്ടർ കൊണ്ട് ഇതിൻ്റെ പ്രശ്നമില്ല, അവൻ റീലോഡ് ആയിക്കോളും. ആ സമയത്ത് നമ്മൾ നോക്കി അടിച്ചാൽ മതി. എന്തായാലും പത്ത് കില്ലും കൂടി സെറ്റാണ്. എന്തായാലും സൂപ്പർ മെഡിക്കിനും അടിച്ചു മാറ്റി നമ്മളെ ലെവൽ ഫോർ വെസ്റ്റ് ആണെങ്കിൽ സ്റ്റിൽ അലൈവാണ്. എന്തായാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു സെറ്റാണ്. എന്നാലും നമ്മുടെ ടീമേറ്റ് സൈലുണ്ട്. അത് ഇറക്കി വിട്ടെന്നാണ് ഇപ്പം ഇറങ്ങിയിട്ടുള്ള ആശാൻ. ഓക്കെ, ആരോ വരുന്ന പോലെ തോന്നിയേ. നേരെ കുറച്ച് നേരെ വെയിറ്റ് ചെയ്ത് നോക്കുന്ന സമയത്താണ് അവിടെ ഒരുത്ത് നോക്കി ഞാൻ വെച്ച് റേഞ്ച് പോയി നിൽക്കുന്നുണ്ട്. എല്ലാടാ അവനെയും സ്നൈപ്പർ ഏതോ സാധനം വെച്ചിട്ട് ഒറ്റ അടി അടിച്ചിട്ടുണ്ട്. ലെവൽ ഫോർ വെസ്റ്റ് ചാമ്പലായി പോയി. എന്തോന്നാണ് അടി അടിച്ചേ അവസ്ഥ. അവസാനം താഴെ പോയി ലെവൽ ത്രീ വാങ്ങിയിട്ട് വന്നേ. ലെവൽ ഫോർ പോയി കിട്ടി. അത് റിപ്പയറൊക്കെ ചെയ്ത് വെച്ചാണ്. പക്ഷേ എന്തടി അടിച്ചറിയത്തില്ല, എത്ര എണ്ണം പൊട്ടിപ്പോയേ. വല്ല ക്യാരക്ടറും വെച്ചിട്ടുണ്ടാവും. ഓക്കെ, ഇവിടെ ആണെങ്കിൽ നാല് പേരും രണ്ട് സ്കോഡേ നാല് നാലെണ്ണം ഉണ്ട്. അവർ പുറത്തുനിന്നുണ്ട് കുറേ എണ്ണം സോണ്ട പിന്നാലെ ഓടിയിരുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ ആ ഒരു ടെൻറ്റിൻ്റെ അകത്താണെങ്കിൽ അവിടുന്ന് ഇവിടുന്നും നാല് പേരുണ്ട്. അവിടുന്ന് ഇവിടുന്ന് കേച്ചിക്കൊണ്ടിരിക്കുകയാണ്. അമ്മാർ ഇപ്പോഴും എന്നെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്, അമ്മാരെ കണ്ടിട്ടില്ല. എന്നാലും അവിടുന്ന് ഇവിടുന്നൊക്കെ കില്ല് മാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇത്തനാണെങ്കിൽ നോക്കായിട്ടുണ്ട്, പക്ഷേ ഒരു കില്ല് എനിക്ക് കിട്ടത്തില്ല.
ഓക്കെ, എന്നാലും സൈലൻസറിനോട് ഒരു രക്ഷയില്ല. സൈഡിലൊരു ഗ്ലൂ ആട്ടമുണ്ട്. ആ കുരിപ്പണങ്ങ് സ്നൈപ്പർ വെച്ച് അടിക്കത്തില്ല. അവനും അവിടെ നിന്ന് അടിക്കുന്നുണ്ട് തോന്നട്ടാ. വെച്ച് ഞെക്കുന്ന സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഓക്കെ, എന്നാലും നേരെ ഞെക്കിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ച് ആ സ്കോഡ് മൊത്തം വൈപ്പേ. സോണിൻ്റെ പിന്നാലെ വന്ന ആ സ്കോഡും കൂടെ ബാക്കിയുള്ളൂ. അത് കില്ലും കൂടി കില്ലും കൂടി അവന് സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട്, ഞാനും അടിക്കുന്നുണ്ട്. എല്ലാ സൈഡിൽ നിന്നും എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കില്ലാൻ വെയിറ്റ് ചെയ്തിട്ട് അവിടെ റിവൈവ് അടിച്ച് പോയടാ കുരിപ്പ്. എന്നാലും ഇനി വെയിറ്റ് ചെയ്താൽ പണിയിട്ടും. കാരണം നമുക്കിനി വേണ്ടത് ബുയ മാത്രം. കാരണം പന്ത്രണ്ട് കില്ല് സെറ്റാണ്, ഇനിയൊന്നും നോക്കാനൊന്നുമില്ല. നേരെ പോയിട്ട് കുറച്ച് ഏറെ വാങ്ങിയിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് അതിൻ്റെ അകത്തൊരു എനിമിയും. നേരെ വെയിറ്റ് ചെയ്തു. അവൻ പുറത്ത് വരട്ടെ വരട്ടെ. നേരെ അവനെയും കൂടെ അടിച്ച് നോക്കട്ടെ. എൻ്റെ മോനെ ഏതാടാ സ്പീഡാണ് തോന്നട്ടാ. റുവാണ്ട് അകത്തൂട്ട് അടിക്കുന്ന എം I to B ആവാൻ ചാൻസ് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്തായാലും നല്ല ഡാമേജ്. എന്താ വെസ്റ്റൊക്കെ ഇത്ര ഡാമേജ് വരുന്നത്, ഏതോ ക്യാരക്ടറിന് തോന്നുന്നു നല്ല ഡാമേജ് വരുന്നുണ്ട്. ഓക്കെ, എന്നാലും പതിമൂന്ന് കില്ലും കൂടെ അടിച്ച ടീം. വീണ്ടും അഞ്ച് പേരും കൂടെ ബാക്കിയുള്ള സ്നൈപ്പർ പ്ലെയറിന് മാത്രമേ ചെറിയൊരു പേരുള്ളൂ. കാരണം അവനെ എന്ത് ക്യാരക്ടർ വെച്ചാലും നല്ല ഡാമേജ് ഉണ്ട്. ഞാൻ അടിക്കുമ്പോൾ നല്ല ഡാമേജ് ഉണ്ട്, നാൽപ്പത്തഞ്ചൊക്കെ. ഓക്കെ, എന്തായാലും അവനെ നോക്കിട്ടു. എനിക്ക് കില്ല് വന്നില്ല. വീണ്ടും അടിച്ചടിച്ച് എന്തോന്നടാ വലിച്ചിട്ട് പോവാ തേക്കൊക്കെ. വീണ്ടും ഡാമേജ് കുറച്ചോ, വലിക്കുമ്പോൾ കിട്ടുന്നില്ല. ഓക്കെ, എന്തായാലും ആ കുരുപ്പ് മറ്റേ കുരുപ്പ് തട്ടിക്കോളും. കാരണം അവൻ എന്തോ ഗണ്ണ് വെച്ചിട്ടുണ്ട്. ഗ്ലൂ കൊണ്ട് അകത്തൂടെ അടിക്കുന്നുണ്ട് അവൻ. എസ് വി ആണ് തോന്നട്ടാ. ഗ്ലൂ കൊണ്ട് അകത്തൂടി ചാമുന്നുണ്ട് അവൻ. അവസാനം കുറേ നേരം നോക്കിയേ അവൻ സ്റ്റെപ്പിൻ്റെ മുകളിലില്ലേ അവിടെ നിൽക്കുന്നത്. അപ്പം ഞാൻ വെച്ച് സൈഡിൽ പോയി കഴിഞ്ഞാൽ തല കാണുമല്ലോ, പേട്ട തല സൂപ്പറായിട്ട് കാണുന്നതായിരിക്കും. നേരെ നോക്കി കാണുന്നുണ്ട്. ഈ സമയത്താണ് നമ്മളെ വുക്കോങ്ങിനെ ഒരു മിസ് ചെയ്ത്. കാരണം പുല്ലിട്ടേനെ അവൻ കാണത്തില്ലായിരുന്നു. കൂളായിട്ട് തലയടിച്ച് വിളിക്കാൻ വേണ്ടി പറ്റിയാണ്, പക്ഷെ കണ്ടുപിടിച്ചു. അവസ്ഥയായിരുന്നു. എന്തായാലും നമ്മളെ പ്ലാനിങ് നടന്നില്ല. അവൻ എന്തായാലും തുള്ളി വരും. എന്തായാലും നല്ലൊരു പ്ലെയറാണെങ്കിൽ ഉറപ്പായിട്ട് തുള്ളി വരത്തുള്ളൂ, സ്റ്റെപ്പ് ഇറങ്ങി വരത്തില്ല. അതേപോലെ തന്നെ വിചാരിച്ച് അവൻ അങ്ങനെ തന്നെ നേരത്തെ വന്നു. അതേ നേരത്തെ അതേ പ്ലാൻ സ്നൈപ്പറും കൂടെ അടിച്ചാൽ കുരിപ്പ് തന്നെ. ഏത് കണ്ണാണ് അവൻ്റെ കയ്യിലുള്ളത്? ഓക്കെ, എം ഫോർട്ടി ആണല്ലോ, സ്നൈപ്പറൊന്നല്ലോ. എനിക്ക് ഉണ്ട് ചേഞ്ച് ആണ്. എം എ ടു പി അല്ലൊക്കെ എ ഡബ്ല്യു ആണോ? ഓക്കെ, ഏതോ ആണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം ടാഗ് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.